പലരെ വിളിച്ചിട്ടും
ഇതേ കേരളത്തിൽ ഫ്ലഡ് ഉണ്ടായ സമയത്ത് ഇങ്ങനത്തെ കുറെ വീഡിയോസ് ഒക്കെ വന്നില്ലേ, കൊച്ചിനെയൊക്കെ പിടിച്ചോണ്ട് ആൾക്കാർ
പ്രാർത്ഥിക്കുക.
വെള്ളം രണ്ടാം നില കയറി കഴുത്തറ്റം മുങ്ങി നിൽക്കുകയാണ് എന്നതിന് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അവർ പലരെയും വിളിച്ചറിയിച്ചിട്ടുണ്ട്, പക്ഷേ വന്നില്ല. അല്ലെങ്കിൽ വന്നില്ല, വിളിച്ചില്ലെങ്കിൽ പോലും ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനം, സോഷ്യൽ മീഡിയയിലേക്ക് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ പ്രത്യേക ഒരു ഡിപ്പാർട്ട്മെന്റിനെ മാത്രം അറിയിക്കുകയല്ല വേണ്ടത്. ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടിലുള്ള മുഴുവൻ ജനവും കാണുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ പോസ്റ്റ്. അപ്പോൾ അവർക്ക് എവിടെ നിന്നെങ്കിലും ഒരു സാധനം കിട്ടും. ശരിക്കും അങ്ങനെ യൂസ് ചെയ്യണം ഇത്. അല്ലാതെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇപ്പൊ ഈ മോഹൻലാലിന്റെ വിഡിത്തരവും ആറാട്ടന്റെ പൊട്ടത്തരവും അല്ലെങ്കിൽ ഈ കാണിക്കുന്ന ഇവരൊക്കെ ഈ മൊത്തത്തിലൂടെ നടക്കുന്ന എന്റർടൈൻമെന്റ് പരിപാടി മാത്രമല്ലല്ലോ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതിന് ഉപയോഗങ്ങൾ ഒരുപാടുണ്ട്. അതിനകത്ത് ഏറ്റവും നല്ല ഉപയോഗങ്ങൾ ഉണ്ടായത് ഫ്ലഡിന്റെ സമയത്തൊക്കെയാണ്. അവർ പലരും അവിടെ നിന്നൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുറെ തെളിവുകൾ, അതുപോലെ തന്നെ പലരെയും രക്ഷപ്പെടാനുള്ള സാധ്യതകൾ, പലരെയും സഹായിക്കാൻ കിട്ടിയ സഹായിക്കാൻ പറ്റുന്ന ഏഹ് സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഇവിടെ നിറഞ്ഞും കേട്ടും കമ്മ്യൂണിക്കേഷനും മെസ്സേജിങ്ങും പോസ്റ്റിങ്ങും അങ്ങനെ പല രീതിയിൽ ആളുകളെ സഹായിക്കാൻ പറ്റിയൊരു സാധനമാണ് ഈ സോഷ്യൽ മീഡിയ. അല്ലാതെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ പൊട്ടത്തരങ്ങൾ മാത്രം നടക്കുന്ന വനിത വനിതാ തിയേറ്ററിന്റെ മുന്നിൽ കാണിക്കുന്ന ഈ വെളിവില്ലായ്മയൊന്നും അല്ല. അതുപോലെ അത് പോരാത്തതിന് നമുക്ക് പലർക്കും അഭിപ്രായം പറയുന്നു, പരിപാടികൾ നടക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ മണ്ടന്മാരായിട്ടുള്ള ആൾക്കാർ മണ്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നു. അത് ഈ പറഞ്ഞ പോലെ മോഹൻലാലും ആറാട്ടണ്ണൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ബാലയെ പോലത്തെ ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സാ ഇത് ഇത് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ യൂസ് ചെയ്താൽ എന്താ, ഇങ്ങനെ ഒരാൾ വീഡിയോ ഇട്ടാൽ അയാളെ നിങ്ങൾ സഹായിക്കേണ്ട, അയാൾ അങ്ങനെയല്ല എന്ന് ചെയ്യണ്ടേ, അതിനൊക്കെ അതിൻ്റെതായ പ്രൊസീജിയറുണ്ട്. ഫയർഫോഴ്സുകാരെ മാത്രം വിളിച്ച് പറഞ്ഞാൽ അതിൽ റെസ്ക്യൂ ഓപ്പറേറ്റേഴ്സിനോട് പറയണ്ടേ, എന്തിനാണ് നിങ്ങൾ ഇവിടെ ഇങ്ങനെ മുങ്ങി കഴുത്തിട്ട് മുങ്ങുന്നുണ്ട് വീഡിയോ ഇടുവാണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്ന പോലെ ഉള്ളൂ. ഈ Elizabeth എന്ന് പറയുന്ന പെൺകുട്ടി വീഡിയോ ഇടുമ്പോൾ ഒരു വീട്ടിലിരുന്ന് ചില അതിന് മുഖം പോലും ഇപ്പോൾ കാണിക്കുന്നില്ല, ഇരുട്ടത്തൊക്കെ ആയിട്ടുണ്ട് ആള്, ഫേസ് പോലും കാണാതായിക്കൊണ്ടിരിക്കുന്നു. അതായത് കഴുത്തിട്ട് മുങ്ങി നിന്നപ്പോൾ ആ പെൺകുട്ടി ഇടുന്ന വീഡിയോകൾ കണ്ടാൽ മനസ്സിലാവും ഇപ്പോൾ അതിന് മുകളിൽ വെള്ളം കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലെ വീഡിയോകൾ വരുന്നുണ്ട്. അവര് ചിലപ്പോൾ പരാതിപ്പെടേണ്ട സ്ഥലങ്ങൾ അറിയാത്തവരാവാം, അല്ലെങ്കിൽ ചെന്നാൽ പരാതിപ്പെട്ടാൽ ചിലപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കത്തില്ലെന്നുള്ള ധാരണയൊക്കെ ഉള്ളവരായിരിക്കാം. എന്തു ആയിക്കോട്ടെ, ഈ കേരളം മുഴുവൻ ഇത് കാണുകയാണ്. അപ്പോഴും ഇവിടെ ഇരുന്നുകൊണ്ട് ഈ മുങ്ങി കഴുത്തറ്റം മുങ്ങി നിൽക്കുന്ന ആളോട് ചില ഉദ്യോഗസ്ഥർ പറയുന്ന പോലുണ്ട്, ഇതെന്താ പരാതിയുമായി ഞങ്ങളുടെ അടുത്ത് വരാഞ്ഞതെന്ന്. മനസ്സിലായോ? ഇങ്ങനത്തെ അപകട സാഹചര്യങ്ങളാണ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ. ആ മനുഷ്യന്റെ ജീവൻ പോകാൻ പറ്റുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങളുണ്ട്. ഈ സ്ത്രീ ഈ പറഞ്ഞ എലിസബത്തിനും അതുണ്ട്, പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം കേട്ടിട്ട് പിന്നെയും ആരും അങ്ങോട്ട് പോകണ്ട, പരാതിയുമായി വീട്ടിൽ വരട്ടെ, ഇനി ഇയാൾ നീന്തി കര കയറി കഴിഞ്ഞ് നമുക്ക് ഇയാളെ എവിടെ എത്തിക്കേണ്ടത് ചോദിച്ചാൽ ഇവിടെ വരെ എത്തിയ എവിടെ എത്തിക്കണ്ടേ? ഈ വെള്ളം പോയി കഴിയുമ്പോൾ ഇവരെത്തുന്ന ക്യാമ്പിലാണ്. അപ്പൊ അയാൾ നീന്തി ക്യാമ്പിൽ എത്തിക്കോട്ടെ, എത്തിക്കഴിഞ്ഞ് നമുക്ക് ചോറ് കൊടുക്കാമല്ലോ അല്ലേ, അവിടെ കിറ്റൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കാണുന്ന ആൾക്കാരെ പോലെ എനിക്ക് തോന്നുന്നുള്ളൂ. ഈ എലിസബത്തിന്റെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലാണ് പറയണ്ടേ. സോഷ്യൽ മീഡിയ പറഞ്ഞ അൾട്ടിമേറ്റ് ആണ്. അതുകൂടാതെ മെയിൻ സ്ട്രീം മീഡിയാസിലും വാർത്തകളും വന്നു. അതിൽ കൂടുതൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അതിൽ കൂടുതലല്ല, അതാണ് ഏറ്റവും കൂടിയത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയിട്ട് ഈ കേരള ജനം മുഴുവനും കണ്ടു, ഇവിടുത്തെ കോടതി ജഡ്ജ് എല്ലാവരും കണ്ടു കാണുമല്ലോ, ഇതൊക്കെ അല്ലേ കാണണ്ടേ? അല്ല, ഇവര് വാർത്തയൊന്നും വായിക്കാത്തവരാണെന്നാണ് പറയുന്നത്.
പോലീസും സൈബർ സെല്ലിലുള്ളവർ സൈബർ ഏ ഇത് സൈബർ സ്പേസിൽ ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടക്കുമ്പോൾ എല്ലാവരും കണ്ടു. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുക, ആ വെള്ളം മുങ്ങിയല്ലേ, ഉം മനസ്സിലായോ? ഒരാൾ വെള്ളത്തിൽ മുങ്ങുന്ന വീഡിയോ വന്നിരിക്കുന്നു, ആ കണ്ടു. കണ്ടിട്ട് എന്ത് ചെയ്തു? അടുത്ത നമ്മൾ ശ്രീകാന്ത് വെട്ടിയാറിന്റെ ഒരു കോമഡി കണ്ടു. അത് കഴിഞ്ഞിട്ട് മോഹൻലാൽ എന്തോ വിഡ്ഢിത്തരം പറഞ്ഞു, അത് കണ്ടു. പിന്നെ ആറാട്ടണ്ണനെ കണ്ടു. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ആയിരുന്നോ വളയുന്നൊക്കെ വിട്ടപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തില്ലേ? എന്തോ വേണം ഇതിൽ കൂടുതൽ? എന്താണ് ഞങ്ങൾക്ക് ചെയ്യാനുള്ള പണി? ഞങ്ങളുടെ പണി ഇതൊക്കെയല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുവാണോ എവിടെയും? സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അത് ഇതിന് മാത്രമുള്ള സ്ഥലമല്ല, എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഇങ്ങനെയൊക്കെയാണ് പലതും നടക്കുന്നത്. ഇതാണ് ഏറ്റവും കൃത്യമായ സ്ഥലമെന്നേ ഞാൻ പറയത്തുള്ളൂ. ലോകം മുഴുവൻ അറിയും, തെളിവുമുണ്ട്, വീഡിയോ എവിഡൻസ് എല്ലാം ഉണ്ട്. കൂടുതലൊന്നും അന്വേഷിക്കണ്ട, എല്ലാം കൃത്യമായിട്ട് അവിടെ അറിയാൻ പറ്റും. ഇവരിരുന്ന് പറയുമ്പോൾ പറയുന്ന അവിടെ നിന്ന് പറയാൻ മതി എന്നും പറയാം. പോലീസ് വേണേൽ പറയാം, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഇട്ടോ, പോസ്റ്റ് ചെയ്തോ, നടപടികൾ എടുക്കാം, കംപ്ലൈൻസ് നമ്മൾ റെഡിയാക്കാം, അതല്ലേ വേണ്ടത്. അല്ലാതെ അവിടെ ഇവന്മാരെല്ലാം കൂടെ പോസ്റ്റ് ചെയ്ത് പൊട്ട വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് സോഷ്യൽ മീഡിയ എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണ പോലീസുകാർക്ക് ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അവരുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ ഉണ്ടാക്കലൊക്കെ ഇവരുടെയൊക്കെ പണി ഇപ്പോൾ. പിന്നെ അറിയാമല്ലോ ബാക്കി പണികളെന്ന് പറഞ്ഞാൽ ഇതുപോലെ വളി, മയിര്, പിന്നെന്തുവാ മണവാളൻ, കേരളത്തിലെ കൊടും കുറ്റ ക്രിമിനൽസിനെയൊക്കെ കണ്ടുപിടിക്കുന്നത് ഇങ്ങനെ ഇപ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്റ് ടൈം അവർക്ക് മനസ്സിലാവും. പക്ഷെ ഇതും സോഷ്യൽ മീഡിയ വരുന്ന പോസ്റ്റാണ്, അത് അവർക്ക് മനസ്സിലാവത്തില്ല. നമ്മൾ പറഞ്ഞത് മയിരെന്നും വേറൊരുത്തൻ പറഞ്ഞ വളിയെന്നും വേറൊരുത്തൻ വെള്ളം കൊണ്ടുപോയപ്പോൾ വഴി പിടിച്ചെന്നും ഒക്കെയുള്ള കേസുകളാണല്ലോ. അങ്ങനെ കുറെ ഉണ്ടല്ലോ. അതിനകത്ത് ഇപ്പോൾ ഒരു പെൺകുട്ടി റേപ്പ് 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 എന്ന് പറയുന്നുണ്ട്, ഗാർഹിക പീഡനത്തെ കുറിച്ച് പറയുന്നുണ്ട്, ചതിയെ പറ്റി പറയുന്നുണ്ട്, ഡിപ്രഷനെ പറ്റി പറയുന്നുണ്ട്, ജീവിതം തകർന്നതിനെ പറ്റി പറയുന്നുണ്ട്, അപവാദങ്ങൾ പറഞ്ഞതിനെ പറ്റി പറയുന്നുണ്ട്, സ്ത്രീത്വത്തെ മൊത്തത്തിൽ അപമാനിച്ചിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കുന്നു പറയുമ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും കമന്റ് പറയുമ്പോഴാണോ ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു പറഞ്ഞിട്ട് ഈ മറ്റേ സ്ത്രീത്വത്തെക്കാരെ അറി അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഇതൊന്നും ഒരു അതൊന്നും അല്ലേ, ഏത് മറ്റേതല്ലേ, അത് ഇത് അത് അതല്ലേ ഇത് ഏതാ എന്താ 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 ഇങ്ങനെ ഇതൊന്നും നിങ്ങൾക്ക് അറിയത്തില്ലല്ലേ? നമുക്കറിയാവുന്ന പണിയെന്ന് പറഞ്ഞാൽ ഇവിടെ അവിടെ തൊടാതൊക്കെ ഇരുന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉളുപ്പില്ലാതെ ജീവിക്കുക, ആരെയൊക്കെ പറ്റിച്ച് ജീവിക്കുന്നവർക്ക് വരുന്നിട്ടുള്ള പണികളാണ് അതൊക്കെ. കാര്യമായ കാര്യങ്ങളോട് വരുമ്പോൾ ആർക്കും ഒന്നും പറയാനുമില്ല, എടുക്കാനുമില്ല. ഇത് ആരുടെ അനാസ്ഥയാ? സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ വാച്ച് ചെയ്യേണ്ട സാധനം തന്നെയാണ്, എല്ലാവരും ഉപയോഗിക്കുന്ന സാധനമാണ്. കേരളത്തിലുള്ള ഒരു ഭൂരിഭാഗം മനുഷ്യരും സോഷ്യൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. അവിടെ എല്ലാം അറിഞ്ഞ കാര്യം. ഒന്നും മിണ്ടാതെ കണ്ണു മൂട്ടിയിരിക്കുക എന്ന് പറഞ്ഞാൽ എന്തത്? കണ്ണു പൂട്ടി വാ വാ അടച്ച് ചെവി പൊത്തി മറ്റേ കുരങ്ങന്മാരിരിക്കുന്ന പോലെ ഇരിക്കുക ഇപ്പൊ കുറെ പേര്. ഇതൊന്നും കാണരുത് കേട്ടോ, ഇതൊന്നും കാണരുത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇടപെടാൻ പോയാൽ പിന്നല്ലേ ശരിയാ പണിയെടുക്കേണ്ടി വരും. മറ്റേതാകുമ്പോൾ നിർബന്ധിച്ച് പണിയെടുപ്പിച്ചാലേ പണിയെടുക്കത്തുള്ളൂ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളെ ഒന്ന് നിർബന്ധിക്കണം, എന്നാലേ ഞങ്ങൾ ജോലി ചെയ്യുകയുള്ളൂ. അല്ലെങ്കിൽ ഇക്കയോ അണ്ണനോ ഒക്കെ വിളിച്ച് പറയണം, അപ്പൊ ഓടും എഴുന്നേറ്റ്. നക്കാപ്പിച്ച പിന്നെ ചില്ലറ കൊണ്ടു കൊടുക്കുക. റേപ്പ് കേസിലെ പ്രതികൾ ഇനി എന്തെങ്കിലും റേപ്പ് ചെയ്യപ്പെട്ടു എന്നൊക്കെ പറയുവാണെങ്കിൽ കുറച്ച് പൈസയും കൊണ്ട് പോകണം പോലീസുകാരുടെ അടുത്ത്. അല്ലെ ചിക്കൻ കാലം ഉണ്ടെങ്കിൽ കൊടുത്തത്. കെ എഫ് സി ഒക്കെ ഇഷ്ടമാണെന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞിടയ്ക്ക് കെ എഫ് സി കൊടുത്താലും നമ്മുടെ സൈഡിൽ നിൽക്കും അത്രേ. അങ്ങനെയൊക്കെയാണ് ഇനി ചെയ്യണ്ടേ? നാണമുണ്ടോ? എന്തൊക്കെ ബഹളവാ.
ഓ, കമന്റ് ഇട്ടവനെ പൊക്കുന്നു, ദ്വയാർത്ഥ പ്രയോഗം. ആ സിവിയറിറ്റി ഭയങ്കര സിവിയറിറ്റിയാ കേട്ടോ. സിവിയറിറ്റി എന്ന് പറഞ്ഞാൽ ഇനി ഇനി ഇതിലും സിവിയർ ആയ ഒരു ക്രൈം ഇന്ത്യയിൽ നടക്കാനില്ല. അതേ സ്ഥലത്ത് വേറെ ഒരു സ്ഥലത്ത് വേറെ ഒരാൾ, അത്രയ്ക്കും വലിയൊരാളല്ലാത്തൊരാൾ പറയുകയാണ്, വലുതായിട്ടൊന്നും ഇല്ലാത്ത ആളെന്ന് വേണേൽ പറയാം. അവരൊക്കെ പറഞ്ഞാൽ കേൾക്കത്തില്ലേ? വലുത് വേണോ, മുഴച്ചിരിക്കണോ, എന്തെങ്കിലും നടന്നുകൊണ്ടിരിക്കണം, ഭയങ്കര മുഴച്ചിരുന്നാലേ നിങ്ങൾ കാണത്തുള്ളൂ. കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അവസ്ഥ പറഞ്ഞായിരിക്കും. എന്തിനാണ് അങ്ങനെയൊക്കെ വന്നാലേ പറയാം, അത് എടുക്കത്തുള്ളൂ. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്ത് മനസ്സിലാക്കുന്നത് ഇവിടുന്ന്? ഇവരെ ഇവരെന്ത് ചെയ്യാനിരിക്കുവാന്ന് വിചാരിച്ചേക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, ഈ വെള്ളം പൊങ്ങിയപ്പോ മുങ്ങിക്കൊണ്ടിരുന്ന ഒരാള് വീഡിയോ ഇടുമ്പോ വീഡിയോ ഇട്ടുള്ളൂ നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾ വീഡിയോ ഇടുന്നുള്ളൂ, അയാള് ഫോൺ ചെയ്യുന്നില്ല, അയാൾക്ക് അറിയത്തില്ല, പെട്ടെന്ന് അയാൾക്ക് നമ്പർ കിട്ടിയില്ല, അയാൾക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന അയാളുടെ ആ ഒരു പാനിക് സിറ്റുവേഷൻ എന്തോ ആവാം, അല്ല അയാളുടെ അറിവില്ലായ്മ ആയിക്കോട്ടെ. അപ്പൊ അയാൾ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഇട്ടാൽ ഈ നിങ്ങളെല്ലാം കൂടെ പറയുമോ എന്താ കേസ് കൊ- അവിടെ ചെന്ന് ഫയർഫോഴ്സിനെ അല്ലേ അറിയിക്കണ്ടേ, നമ്പർ അറിയത്തില്ലേ, അവിടെ ചെന്ന് പറയണ്ടേ, അവിടോട്ട് വിളിച്ച് പറയണ്ടേ, എന്നാലല്ലേ നിങ്ങളെ ആരെങ്കിലും സഹായിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം മാറി നിൽക്കുമോ? ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു ദുരന്തത്തിൽ പെടുമ്പോ വേറെ എല്ലാ മനുഷ്യരും എന്താ ചെയ്യണ്ടേ? ഇതറിഞ്ഞു കഴിഞ്ഞാൽ അവർ അവരെ തന്നെ രക്ഷിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പറ്റിയാൽ നമുക്കും രക്ഷിക്കാം, നമുക്ക് പറ്റുന്നതാണെങ്കിൽ മാത്രം. നീന്തലറിയാമെങ്കിൽ വെള്ളത്തിൽ ചാടാവൂ, അല്ല ചത്തുപോകും. അറിയാൻ പാടില്ലാത്ത പണിക്ക് പോകരുത്, ഞാൻ പറയുക. കൂടുതലും ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ ഇടപെടണം. പക്ഷേ എന്തെങ്കിലും സാഹചര്യത്തിൽ വേറൊരാൾക്ക് രക്ഷിക്കാൻ പറ്റിയാലോ, അല്ലേ? അപ്പൊ ഇങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾ ചാദരം വരെ നിങ്ങൾ നോക്കി നിന്നിട്ട് പറയും, അയ്യോ അയാൾ ഈ നമ്പർ വിളിച്ചില്ല, അതുകൊണ്ടാ ചത്തുപോയത്, പാവം സഹോദര മാപ്പ്. പിന്നെ ചർച്ച, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറച്ചില്, അലമ്പ്, ഇതൊക്കെ പറ്റത്തുള്ളായിരിക്കും അല്ലേ? എന്തിനാ മീഡിയക്കാരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവന്മാർ ഇവിടുത്തെ സകല തീട്ട കേസും പറയുന്നുണ്ടല്ലോ, ഇതെന്താ ചർച്ച ചെയ്യാത്തെ? സോഷ്യൽ മീഡിയയിൽ ഒരു പെൺകുട്ടി ഇരുന്നുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാ പറഞ്ഞേക്കുന്നത്? വളരെ സിവിയർ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ പറഞ്ഞേക്കുന്നത്. റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു, ഗാർഹിക പീഡനം, ശാരീരികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, മാനസികമായിട്ട് പീഡിപ്പിച്ചത് വേറെ, പിന്നെ ലിവർ ട്രാൻസ്പ്ലാന്റേഷനായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, ഗുണ്ട കണക്ഷൻസ്, ബ്ലാക്ക് മണി പരിപാടികൾ, എന്തൊക്കെയാ പറഞ്ഞേക്കുന്നത്? ഹാ, ഇതെല്ലാം ഓ അതൊക്കെ പിന്നെ ചുമ്മാ ആയിരുന്നു ഓരോരുത്തർ പറയുന്ന കാര്യങ്ങളാണല്ലോ. ഈ നാട്ടിൽ ചുമ്മാ തമാശക്കൊക്കെ പെമ്പിള്ളേർ ഇങ്ങനെയൊക്കെ പറയാറുള്ള നാടായത് കൊണ്ട് അല്ല, ഇവിടെയുള്ള പെമ്പിള്ളേരൊക്കെ ഇങ്ങനെയല്ലേ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരുന്നിട്ട് പറയും അത് അങ്ങനെയാണ് ഇങ്ങനെ, ചുമ്മാ ഇതേപോലെയൊക്കെ എന്നെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ. ഇങ്ങനെയൊക്കെ വളരെ കുറച്ച് കാര്യങ്ങളെ കേട്ടിട്ടുള്ളൂ. അതിനകത്ത് രേവതി സമ്പത്ത് എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു ദിവസം ഇങ്ങനെ ഒരു പീഡനം അനുഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായി. ഹണി റോസ് എന്ന് പറഞ്ഞ നടിക്ക് എന്തോ ദ്വയാർത്ഥം എന്ന് കേട്ടപ്പോൾ ഭയങ്കര പ്രശ്നമുണ്ടായി, ആത്മഹത്യയുടെ വക്കിലാണെന്ന് പറഞ്ഞു കുടുംബമടക്കം. ഇവിടെ ഇതേ സംഭവം ദിവസങ്ങളോളം പീഡിപ്പിക്കപ്പെട്ട് രക്ഷപ്പെടാൻ പോലും പറ്റാതെ കിടന്ന് വളരെ എന്താ പറയാ മാനസിക നിലയൊക്കെ വല്ലാതെ തകർന്ന് വലിയൊരു ട്രോമയിൽപ്പെട്ട് വെളിച്ചത്ത് പോലും വന്നിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ച് ഒരു പെങ്കൊച്ച് അവിടെ ഇരുന്ന് കരഞ്ഞു പോയി വീടിയിട്ടിട്ട് ഒരുത്തരും കാണുകയും വേണ്ട അറിയുകയും വേണ്ട, എന്നിട്ടും അതിനെ കുറ്റം പറയാൻ ഇവിടെ ആൾക്കാരുണ്ടെന്നുള്ളതാണ്. ചില മനുഷ്യരുണ്ട് ഇവിടെ. ഈ മനുഷ്യരെ അവരവിടെ ചെന്ന് അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരിവിടെ ഉണ്ട്, അവരെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അവരെ പോലെ നമ്മൾ ഒരിക്കലും ഒരു നിയമപാലകരെയോ അല്ലെങ്കിൽ ഇവിടുത്തെ നിയമത്തിന്റെ ആ, വ്യവസ്ഥകളെ പറ്റിയോ അല്ലെ നിയമ സംരക്ഷണം എന്താണെന്നോ ഒക്കെ അറിയാവുന്നവരാരും അതിനെപ്പറ്റി ചിന്തിക്കത്തില്ല. അവരെല്ലാം ചിന്തിക്കുന്നത് ഇവരെന്താ ഒന്നും ചെയ്യാത്തതെന്നേ ചിന്തിക്കത്തുള്ളൂ. ഇവിടെ എല്ലാം വലിയ സാമൂഹ്യ പ്രവർത്തകരുണ്ടല്ലോ, എന്തെല്ലാം എന്തെല്ലാം ഏ, വനിതാ കമ്മീഷണേഴ്സ് അല്ലേ, മാടകോട, അയ്യോ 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 എന്റെ അമ്മച്ചിയേ, എന്തൊക്കെയാ ഇല്ലാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഒരുത്തനും ഒന്നും വേണ്ടേ? ആരും അനങ്ങാത്ത എന്താന്ന് എനിക്ക് മനസ്സിലാവാത്ത. ഓ, അവര് നീന്തി വരണമായിരിക്കും ക്യാമ്പിലേക്ക്, അവിടെ ചോറും പൊതിയായിട്ട് നിൽക്കാന്നായിരിക്കും പറഞ്ഞേക്കുന്നത്. ആണോ ഉണ്ടോടെ? ഒരു ബുദ്ധിയില്ല ബോധമില്ലാത്തവന്മാരുടെ ഓരോ കമന്റും അവരുടെ ഓരോ സംസാരങ്ങളും അവരുടെ അറിവുകൾ എടുത്ത് വിളമ്പലും, ഏ, ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എന്ത് ചെയ്യണം, ആഹാ, പഠിപ്പിക്കലും. അയ്യോ കഷ്ടം. വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കിയിടണം ഇതിനെയൊക്കെ കുറച്ചു നേരം, എന്നാലും ഇവർക്ക് മനസ്സിലാവത്തുള്ളൂ തോന്നുന്നു.